നമസ്കാരം കയ്പേശ്ശേരി ഗോവിന്ദുരി നമ്മൾ കുളിച്ചിട്ട് കുറി തൊടാത്തവരെ തൊട്ടാ കുളിക്കണം നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് അല്ലേ കുളി കഴിഞ്ഞാൽ കുറി തൊടണം സാധാരണഗതിക്ക് ചന്ദനം തൊടുന്നവരുണ്ട് കുങ്കുമം തൊടുന്നവരുണ്ട് ഭസ്മം തൊടുന്നവരുണ്ട് അല്ലേ പക്ഷേ കേരളത്തിലെ പൊതുവെ ഒരു സിസ്റ്റം അനുസരിച്ച് പൂജ കഴിക്കുന്ന രാവിലെ ബ്രാഹ്മണന്മാരൊക്കെ ഭസ്മം കുഴച്ചു തൊടും പിന്നെ ഭസ്മം കുഴച്ചു തൊടാറുള്ള സാധാരണക്കാരിക്ക് ശിവരാത്രിക്കും പ്രദോഷത്തിനും മാത്രമേ ഉള്ളൂ വൈകുന്നേരം ബ്രാഹ്മണരും ഭസ്മം കുഴച്ചു തൊടരുത് അങ്ങനെ പറയും സ്ത്രീകൾക്ക് ഒരിക്കലും ഭസ്മം കുഴച്ചു തൊടാൻ പാടില്ല ഭസ്മം ഭസ്മമായി തന്നെ തൊടാറ് പതിവുള്ളൂ കൂടുതലും എല്ലാവരും രാവിലെ ചന്ദനവും കുങ്കുമും ഒക്കെ തൊടും പക്ഷെ വൈകുന്നേരം എല്ലാവരും അമ്പലത്തിൽ പോകുന്നൊരു ചന്ദനം തൊടും കുടുംബത്ത് നാമം ജവിക്കുന്നവരെല്ലാം ഭസ്മം തൊട്ടിരിക്കും അല്ലേ അങ്ങനെയാണ് പതിവ് വൈകുന്നേരം ഭസ്മം തൊടണം അങ്ങനെയാണ് നിർബന്ധം വൈകുന്നേരത്തിന് രാവിലെ ചന്ദനത്തിന് ചന്ദനം രണ്ടു നേരം പ്രാധാന്യമുണ്ടെങ്കിലും ഭസ്മത്തിന് വൈകുന്നേരം പ്രാധാന്യം കൂടുതലാണ് വൈകുന്നേരം ഭസ്മം എന്താ പറയണേ തൊടണം എന്ന് നിർബന്ധമാണ് ഭസ്മം വൈകുന്നേരം തൊടുന്നത് തന്നെ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു സംരക്ഷണവും കൂടിയാണ് സാധാരണഗതിക്ക് പഴയ കാരണവന്മാരൊക്കെ പറഞ്ഞ് ശീലിപ്പിച്ചേക്കണം അതിന് വിവിധ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും വടക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് വേണം ഭസ്മം തൊടാൻ വടക്കോട്ട് തിരിയണം വടക്കോട്ട് തിരിഞ്ഞ ഭസ്മരണേ അതുപോലെ അത് ഇരുന്നിട്ട ഭസ്മരണ രാവിലെ ചന്ദനം നിന്നിട്ടാണെങ്കിൽ ഇരുന്നിട്ട് ഭസ്മം തുടരണം അങ്ങനെ പറയും ഈ കാര്യം സിമ്പിളാണ് വളരെ സിമ്പിളാണ് നമ്മൾക്കൊക്കെ പലരും നമ്മൾ അനുവർത്തിക്കുന്നതാണെങ്കിൽ പോലും ഈ ഭസ്മം തൊഴിലൊക്കെ ഇപ്പോൾ പൊതുവെ പോയ ഒരു ചടങ്ങുകളായി മാറിയോ എന്നൊരു സംശയം തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭസ്മം പ്രാർത്ഥിച്ചു തൊട്ടാൽ അതൊരു സംരക്ഷണവുമാണ് ദുരിതപൂർണമാണ് അതുപോലെ തന്നെ ഒരു വശ്യാണ് അങ്ങനെയൊക്കെ പറയും അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ കുടുംബങ്ങളിൽ സാധാരണ ചന്ദനം തൊടില്ല പക്ഷെ വൈകുന്നേരം ഭസ്മം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മേലൊക്കെ കഴുകി നമ്മൾ നാമമൊക്കെ ജപിച്ച് ശരീരശുദ്ധിയൊക്കെ നാമം ചെയ്താൽ ആ നാമം ജപിക്കുന്നതിന് മുൻപോ പിൻപോ ആയിട്ട് നമുക്കൊരു തൊട്ടേ പതിയാവുള്ളൂ നമുക്കൊരു എന്താ പറയണം നമുക്ക് നിർബന്ധമായും ഒരു കുറി നിർബന്ധമാണ് നമ്മുടെ കേരളത്തിലെ നിയമം അനുസരിച്ച് നമ്മളിങ്ങനെ ഇടും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഗോപി പൊട്ട അങ്ങനെ പല സിസ്റ്റങ്ങളുണ്ട് എങ്ങിരുന്നാലും ഭസ്മം എന്ന് പറയുന്ന കാര്യത്തിൽ തൊടുക എന്ന് പറയണത് വൈകുന്നേരത്തെ പ്രാധാന്യമുണ്ട് നിർബന്ധവുമാണ് ചെയ്യേണ്ടതുമാണ് അത് പലപ്പോഴും അതിനെക്കുറിച്ച് പലർക്കും അറിയില്ല വൈകുന്നേരം ചിലപ്പോൾ നാമം ജപിക്കുന്നവരുണ്ട് നാമം ജപിച്ചാൽ അതുപോലെ എണീറ്റ് പോകുന്നവരുണ്ട് അപ്പം അതുകൊണ്ട് ഇതും ഇതിൻ്റെ നമ്മുടെ ജീവിതത്തിലെ നിത്യവൃത്തികളിൽ നിത്യപ്രാർത്ഥനാ കർമ്മങ്ങളിൽ നിത്യമായി നിൽക്കുന്ന ഗ്രഹാതുരത്വം ഗ്രഹത്തിലെ ആചരണങ്ങളിൽ ഭസ്മധാരണം ഒരു പ്രാധാന്യം തന്നെയാണ് രാവിലത്തെ ഭസ്മൊക്കെ ധരിക്കുന്നത് ബ്രാഹ്മണന്മാരൊക്കെ ധരിക്കണത് ഓരോ മന്ത്രം കൊണ്ടാണ് ഓരോ സ്ഥലത്ത് തൊടുന്നത് അതിനൊക്കെ പ്രത്യേകതകളുണ്ട് ഓരോ കർമ്മം ചെയ്യുന്നതിനും പ്രത്യേകതയുണ്ട് പണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മോതിരവരൻ്റെ കൊണ്ട് ചന്ദനം തൊടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനൊക്കെ ഓരോ വിരലുകൾക്ക് പോലും കാരണം വെച്ചാൽ മാനസപൂജയൊക്കെ കഴിക്കുമ്പം ഓരോ വിരലും ഓരോന്നിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയണേ വൈകുന്നേരത്തെ ഭസ്മം തൊടുന്നത് വളരെ സിമ്പിളായ കാര്യമാണെങ്കിൽ പോലും അതിപ്രാധാന്യമായ ഘടകമാണ് ഭസ്മധാരണം ഭസ്മധാരണം അതിപ്രാധാന്യം തന്നെയാണ് കാരണം അത് ചെയ്യുന്നത് നമുക്ക് ഒരു പൂർണ്ണ സംരക്ഷണ കവചം ഒതുക്കുന്നു മഹാദേവനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങളല്ലേ മഹാദേവനെ ശ്രദ്ധിക്കുന്നത് എന്താ മഹാദേവൻ ശരിക്ക് ഭസ്മം കൊണ്ട് ഒരു ആവരണം ചെയ്യപ്പെട്ട മനുഷ്യൻ തന്നെയാണ് അത് അതിന് പ്രാധാന്യം ഉള്ളത് കൊണ്ടാണല്ലോ വൈകുന്നേരം ഭസ്മം കുഴച്ചു തൊടാൻ പാടില്ല എന്ന് ബ്രാഹ്മണനെ പോലും നിഷ്കർഷിക്കുന്നത് ആ ഭസ്മദാനത്തിനൊരു വളരെ ശക്തമായ പ്രാധാന്യം ശരിക്കും ചന്ദനത്തിന് പോലും അത്രയും പറഞ്ഞിട്ടില്ല ഭസ്മത്തിന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പ്രദോക്ഷ ദിവസമോ ശിവരാത്രി ദിവസമോ മാത്രമേ കുഴച്ചു തൊടാവൂ എന്ന് ഒരാചരണത്തെ പെട്ടെന്ന് ലിഖിതമല്ല ഇത് വാമൊഴിയാണ് അനുസരണമാണ് നമ്മളൊക്കെ ആചരിച്ചോണ്ടിരിക്കണാണ് ഞങ്ങൾ ആരും സാധാരണ ദിവസം വൈകുന്നേരം കുഴച്ചു വിടാറില്ല വൈകുന്നേരത്തെ ജപമൊക്കെ തുടക്കം സന്ധ്യാവനൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ഭസ്മം കൈകൊണ്ട് തൊടാറേ അതുകൊള്ളു അപ്പം അതുപോലെ തന്നെ ഭസ്മധാരണം പ്രാധാന്യം ഉള്ളത് കൊണ്ടാണല്ലോ പ്രത്യേക അതിന് നിയമം വന്നേക്കടേ അപ്പം നിങ്ങളും നാളെ തൊട്ട് അങ്ങനെ ഒരു നിവിധാനം ഇല്ല എങ്കിൽ അങ്ങനെയൊരു ആചരണം ഇല്ല എങ്കിൽ ഭസ്മധാരണം നള നമ്മളെ സംരക്ഷണം നൽകും നൽകുന്നു എന്ന് പറയുന്നതിനാലും ഭസ്മധാരണം കൊണ്ട് നമുക്ക് ദുരിതങ്ങളെ മാറ്റാൻ പറ്റുന്നു എന്ന് പറയുന്നതിനാലും ഭസ്മധാരണം കൊണ്ട് നമുക്ക് കുറച്ചുകൂടി എന്താ പറയണേ വശ്യം വശ്യം എന്ന് പറയുന്ന മറ്റു വശ്യങ്ങളല്ല സ്നേഹങ്ങൾ നമ്മളോട് ആദരവ് നമുക്ക് ലഭിക്കുക നമ്മളോട് ആൾക്കാർക്ക് ആദരവ് ലഭിക്കുക അതൊക്കെയാണ് ഉദ്ദേശം അങ്ങനെയൊക്കെ ലഭിക്കുന്നതെന്ന് പറയുന്ന കാരണം ഭസ്മധാരണം ജീവിതത്തിലെ മാറ്റാൻ പറ്റാത്തൊരു ഘടകമായി മാറ്റുക ഭസ്മത്തിന് ഇത്രയ്ക്ക് ഇത്രേ ചിലവുള്ളൂ നിസാരകാര്യം ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ ഞാൻ ഈ ഭസ്മധാരണത്തെക്കുറിച്ച് ഒരു മന്ത്രവും കൂടെ പറഞ്ഞുതരാം ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഭസ്മം തൊടുക ആ മന്ത്രം ജപിച്ച് ഭസ്മം തൊടുമ്പം അതിനൊരു പ്രത്യേക ശക്തിയുണ്ട് എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ആചരണത്തിൽ അതിനൊരു പ്രാർത്ഥനയുണ്ട് ആ ഭസ്മധാരണത്തിനൊരു പ്രാർത്ഥനാ ശ്ലോകമുണ്ട് ഓ നിരവധി ശ്ലോകങ്ങൾ ചന്ദനലേപത്തെക്കുറിച്ചും ഭസ്മധാരണത്തെക്കുറിച്ചും ഒരുപാട് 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 കിടപ്പുണ്ടെങ്കിലും സാധാരണ വ്യക്തിക്ക് നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ഈ പ്രാർത്ഥനാ ഗീതം അതുകൊണ്ട് ഈ പ്രാർത്ഥന വളരെ സിമ്പിളായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഭസ്മം തൊട്ടോളൂ അത് വടക്കോട്ട് തിരിഞ്ഞ് ഭസ്മം തൊട്ടോളൂ വടക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് ഭസ്മം തൊട്ടോളൂ നിത്യജീവിതത്തിൽ അത് ഒത്തിരി ഒത്തിരി ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഞാൻ മന്ത്രം പറയാം അത് നോക്കി ചെയ്തോളൂ കേട്ടോ ശ്രീകരം ച പവിത്രം ച ശോകനിവാരണം ലോകവശീകരണം പുംസാം ഭസ്മം ത്രൈലോക്യ പാവനം ശ്രീകരം ച പവിത്രം ശോകനിവാരണംോകവശീകുംസ്മം ത്രൈലോക്യപാവനം ഇപ്പൊ ഈ പറഞ്ഞ മന്ത്രം ശ്രീകരമാണ് പവിത്രമാണ് മോക്ഷദായകമാണ് ലോകവശ്യമാണ് അങ്ങനെ ജപിച്ചുകൊണ്ട് നമ്മളൊരു ചെറിയ ആചരണം പോലും ഇത്രയും ശക്തിയാണെങ്കിൽ നിങ്ങളിന്ന് ആലോചിച്ച് നോക്കും നമ്മൾ ഇതുവരെ അനുവർത്തിക്കാത്തതായിരിക്കാം അല്ല അനുവർത്തിക്കുന്ന ആവാം അനുവർത്തിക്കുന്നുണ്ടും ഈ ധാരണയിലാവില്ല അപ്പോൾ സ്വാ സാധാരണ നിത്യനിദാനത്തിലുള്ള ആചരണ പൂജാക്രമങ്ങൾ പോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് പ്രാർത്ഥനാ സങ്കല്പത്തിലൂടെയാകുമ്പം ആ പ്രാർത്ഥനകൾ കൊണ്ട് നിങ്ങളെ ദുഃഖങ്ങളെ മാറുമെങ്കിൽ ആ പ്രാർത്ഥനകൾ കൊണ്ട് നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെങ്കിൽ ആ പ്രാർത്ഥനകൾ കൊണ്ട് നിങ്ങൾക്ക് ആദരവ് ലഭിക്കുമെങ്കിൽ ആ ആദരവ് ലഭിക്കാനുള്ള പ്രാർത്ഥന ലഭിച്ചുകൊണ്ട് ഭസ്മനാടൻ ചെയ്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭി ാത്ത ആദരവ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നന്മ ലഭിക്കുന്നത് ദുരിതങ്ങൾ മാറുന്നത് അപ്പം അതുകൊണ്ട് ഭസ്മധാരണം ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക മോക്ഷത്തിലേക്ക് എത്തിക്കും നമസ്കാരം